ശ്രീവത്സന്റെ ഈ ഒറ്റമുറി അടുക്കള ഫ്ലാറ്റിൽ എന്നാണ്. പേരില്ലാത്ത രണ്ട് വൃദ്ധ ദമ്പതികളിലൂടെയാണ് കഥ തുടങ്ങുന്നത്. എനിക്കത് പേഴ്സണലി വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയൊരു കഥയായിരുന്നു. ബഹളമയമായ കഥകളിൽ നിന്നൊക്കെ നമുക്ക് വളരെ ഒറ്റ സ്ട്രക്ചർ വായിച്ചു പോകാവുന്ന, സുഖമായിട്ട് വായിച്ചു പോകാൻ പറ്റുന്ന ഒരു കഥയായിട്ടാണ് എനിക്ക്.
അവരുടെ രണ്ടുപേരുടെയും എന്ന് പറയുന്നത് ഫുൾ ടൈം സൈലൻസ് തന്നെയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് ഓരോരുത്തരുടെ വായനയാണല്ലോ. അപ്പോൾ ആ സ്ത്രീ പറയുന്നൊരു സംഗതി ഉണ്ട് അതിനകത്ത്. ഒന്ന് സ്പർശത്തെ പറ്റി പറയുന്ന ഒരു സംഗതി, രണ്ടാമത്തേതെന്ന് പറയുന്നത് അദ്ദേഹം ഉള്ളപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഈ എട്ട് വർഷത്തോളം ഒറ്റമുറി ഫ്ലാറ്റിൽ ഒരാണും പെണ്ണും മാത്രം ജീവിക്കുന്ന അതിൻ്റെ ശൂന്യത അനുഭവിച്ചു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് റിലേറ്റീവ് ആയിരുന്നു. എന്നെ മക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളെക്കാട്ടിൽ ബോധർ ചെയ്യണ എപ്പോഴും പുറം ലോകത്തെ ആൾക്കാരാണ്. അപ്പൊ ഇവര് ഏറ്റവും പ്രാഥമികമായിട്ട് ആരെയാണ് പ്രശ്നക്കാരിയായിട്ട് കണക്കാക്കുക? സ്ത്രീയാണ് പ്രശ്നക്കാരിയായിട്ട് കണക്കാക്കുക. അത് ആ
താരതമ്യം ചെയ്യും. അതുവരെ ജീവിച്ചു വന്നത് ഓരോ ജീവിതത്തിന്റെ ഭാഗങ്ങളാണ്
അതെ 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 പൂർണ്ണ മനുഷ്യ പദവി നഷ്ടപ്പെടുന്നതിന് മുമ്പ് സാഹിത്യത്തിൽ
ആ സ്ത്രീക്ക് വേണ്ട കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആ മനുഷ്യന് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതായത് തൊടണമെന്ന് ആഗ്രഹിക്കുന്ന സമയം, ആഗ്രഹിക്കുന്നത് എന്നല്ല, ആ സമയത്ത് ആ മനുഷ്യൻ വന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് പറയുന്നത് താഴെ ആ മനുഷ്യന്റെ മനസ്സ്.
ആ സ്ത്രീ അത്രയും പ്രതീക്ഷകളുള്ള, അത്രയും സ്നേഹത്തെക്കുറിച്ച് ആകാംക്ഷ വെച്ച് പുലർത്തുന്ന, സ്പർശത്തിലും ദർശനത്തിലും എല്ലാത്തിലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ള ഒരു സംഗതിയാണതെന്നാണ് ഞാൻ പറയുന്നത്. അതിനെ
ഞാൻ അനാഥയായി പോകും. ചെറുപുഞ്ചിരി എന്നൊരു സിനിമയിൽ അവർ പറയുന്നത് വെച്ചാൽ ഞാനില്ലാണ്ട്, അല്ല, ഞാൻ മരിക്കുന്നതിന് മുമ്പ് അവർ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, കാരണം അയാൾ ഒറ്റയ്ക്കുള്ളതെന്ന് ചിലപ്പോൾ പറ്റില്ല. അതിലൊരു സ്നേഹത്തിന്റെ ഇതുണ്ട്. പക്ഷെ ഇതിലും സ്നേഹമാണ് എന്ന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ.
ഇപ്പം അവർക്ക് വേണ്ട സമയത്ത് അവർ അയാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ നമുക്കൊരാഗ്രഹം, ഇപ്പം അവർക്കുള്ള ആ ആഗ്രഹത്തിൻ്റെ ആയുസ് കൂടുതലാണെങ്കിലോ, കുറച്ച് കാലത്തേക്ക് ആ ആഗ്രഹം ഉണ്ടായിരുന്നു, ആഗ്രഹത്തിൻ്റെ ഏതോ ഒരു സമയത്ത് ഒരു പക്ഷേ അയാൾക്ക് തോന്നിയ സമയത്ത് അയാൾ വന്നതായിരിക്കും ആയിക്കൂടെ അത്.
ഈ അമ്മ ഇതൊക്കെ ഒരു ദേവാലയം പോലെ വെച്ചിട്ടുണ്ടല്ലോ. വീടും ദേവാലയവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്നറിയോ? അവിടെയുള്ളത് പഴകി മെഴുക്കും കറയും പിടിച്ച വസ്തുക്കളായിരിക്കും. ദേവാലയത്തിലുള്ളത് ഞാൻ പറയുന്നത്. ദേവാലയത്തെ അങ്ങനെ കാണുന്നത് എനിക്ക് അത് വ്യത്യസ്തമായിട്ടാണ് തോന്നിയത്. അതേപോലെ തന്നെ അവ വൃത്തിയായും ഭംഗിയായും വെച്ചിരിക്കണമെന്നില്ല. അവിടുത്തെ ഓരോ വസ്തുവിനും മെറ്റീരിയൽ അല്ലാത്ത ഒരു മൂല്യം ഉണ്ടാവും. മെറ്റീരിയൽ അല്ലാത്ത മൂല്യം എന്ന് പറയുന്നത് നമ്മൾ കൽപ്പിച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ ഈ മെറ്റീരിയൽ അല്ലാത്ത എന്ന് പറയുന്ന ആ സാധനത്തിലാണ് ഇവിടെ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതായത് മാഷ് ഫോക്കസ് ചെയ്യുന്നത് സാധാരണ ജീവിതത്തിന്റെ അർത്ഥവും ധർമ്മവും ഒന്നും ആയിരിക്കില്ല അവർക്ക്. നമ്മൾ കൽപ്പിക്കുന്ന അർത്ഥവും ധർമ്മമൊന്നും ആയിരിക്കില്ല. നിത്യജീവിതത്തിൽ അർത്ഥശൂന്യമായ പലതും അമൂല്യമായി പരിപാലിക്കപ്പെടുന്നുണ്ടാവും. അത് എനിക്ക് ഈ വീട്ടിൽ കാണാൻ കഴിയുന്നു. അത് ആ ഒരു ഒരു തോട്ട് ഈ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ അങ്ങനെ കാണാൻ പറ്റുന്ന ഒരാൾ വന്നത് കൊണ്ടായിരിക്കാം അവരുടെ ശൂന്യതയുടെ കട്ടി കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്തത്.
ഇപ്പം ജീവിക്കുന്ന ഇപ്പം
ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ചിന്തയുടെ ഉൽപ്പന്നങ്ങളായ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കുടുംബം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിൻ്റെയൊക്കെ കുറേ തോട്ടുകൾ മാഷ് ഇതിലിങ്ങനെ പല സ്ഥലത്തായിട്ട് വിത്തുകളായിട്ട് ഇട്ടതായിട്ട് എനിക്ക് തോന്നുന്നു.
എല്ലാ മനുഷ്യരും ആത്യന്തികമായിട്ട് ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. എത്രയൊക്കെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നാലും ഒരു ശൂന്യത എന്ന് പറയുന്നൊരു, നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു സാധനം കഥ പല രീതിയിലും പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഈ ശൂന്യത എന്നുള്ള സങ്കല്പം തുടക്കം മുതലേ പറയുന്നതിനെ പറ്റിയിട്ട് എനിക്ക് അങ്ങനെ തോന്നിയത്. ഇത് ഇതിൽ ഏറ്റക്കുറച്ചിലുകളേ ഉണ്ടാവുന്നുള്ളൂ, പക്ഷെ ഇത് നമ്മുടെ ഒപ്പം ഉണ്ട്.
വന്നുപെടുന്ന അന്തമില്ലായ്മയുടെ ആഴം മനസ്സിലാവില്ല. മരണദിവസങ്ങളിൽ ആരൊക്കെയോ വന്ന് വെറും വിളി വിളിച്ചിരുന്നു. ചേച്ചി ഇനിയിവിടെ ഒറ്റയ്ക്കിരിക്കണ്ട, അങ്ങോട്ട് പോര്. സൗകര്യങ്ങളൊക്കെ കുറവാണ്, എന്നാലും നമുക്ക് ഒപ്പിക്കാം. അതാരാണെന്ന് പോലും ഓർമ്മയില്ല.
അത് വാർദ്ധക്യമാകുന്ന സമയത്ത് ആത്മീയതയിലെ പാതയിലേക്ക് എല്ലാവരും മാറുന്നു എന്നുള്ള സോക്കോൾഡ് സമൂഹത്തിന്റെ ബോധത്തിന് എവിടെയൊക്കെയോ ഒന്ന് തിരുത്താൻ ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നു.
ഇവിടെ ഭയങ്കര ആക്ഷേപത്തോടെയാണ് അവൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അതായത് റോഡിലേക്ക് ഇറങ്ങി നിന്നാലും ഉണ്ണിക്കണ്ണനെ ഇവിടുന്ന് ഡയറക്റ്റ് കാണാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ. അത് ഭയങ്കര ഭയങ്കര രസമായിട്ടല്ലേ അതങ്ങനെ അവതരിപ്പിക്കുന്നത്.
യൂസ്ഡായി യൂസ്ഡായി അവരത് അതുമായിട്ട് യൂസ്ഡായിരുന്നു. അപ്പൊ അതേ ആ ഒരു തരത്തിലായിരിക്കും ഒരു പക്ഷെ അവർ അവരുടെ ജീവിതവും തുടക്കകാലത്തൊന്നും ഒരു പക്ഷെ ഇഷ്ടമാവാണ്ട് പിന്നീടത് ശീലിച്ച് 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 അവർ അതുമായിട്ട് സമരസപ്പെട്ടു.
ഒറ്റയ്ക്കായി പോകുമ്പോൾ ഒറ്റയ്ക്കൊരു വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ അന്വേഷിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ നോക്കിയിട്ട് നോട്ടം കൊണ്ടെങ്കിലും അന്വേഷിക്കാൻ ആരെങ്കിലും ഒരാൾ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ. അതേ തോന്നലായിരിക്കാം ഇവിടെയായിട്ട് എനിക്ക് എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. അതുപോലെ.
റോയിയുടെ നമ്മുടെ കുഞ്ഞുകാര്യങ്ങളുടെ ഒടിയ തമ്പുരാൻ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്. അതായത് അവർ ആ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് അമ്മയ്ക്കാണ്. അമ്മയ്ക്ക്, എന്നെ പോകാൻ അനുവദിച്ച അമ്മയ്ക്ക് എന്നാണ്. പിടിച്ചു വെക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു സാധനമാണ്. സ്നേഹം എന്ന് പറയുന്ന സാധനം അധികം പിടിച്ചു വെ വെക്കലിന്റെ സാധനമാണ്. കാലങ്ങളായിട്ട് അതെങ്ങനെ പിടിച്ചു വെക്കുക, ലൈക്ക് പിടിച്ച് പല രീതിയിലായിരിക്കാം. എൻ്റെ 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 എൻ്റേതായ സാധനങ്ങൾക്ക് വേണ്ടി പിടിച്ചു വെക്കുന്ന ഒരു സാധനമാണ് പലപ്പോഴും സ്നേഹം. പക്ഷെ അതിൻ്റെ അപ്പുറം, അല്ലെങ്കിൽ ചെറുപുഞ്ചിരിയിലൊക്കെ പറയുന്ന പോലെ തന്നെ വേറെ ആ ഒരു അപ്പുറത്തുള്ളൊരു ലെയറിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പോകാൻ പോകാൻ വിടുന്നത്. അത് കുറേയൊക്കെ സ്വാർത്ഥതയുടെ അപ്പുറത്തുള്ളൊരു സാധനമാണ്.
ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്ന അനാഥത്വത്തെക്കാൾ ആയിരം മടങ്ങ് വലുതാണ് ഒരാൾക്കൂട്ടം മുഴുവൻ ഒന്നിച്ചിരുന്ന് അനാഥത്വം അനുഭവിക്കുന്നത്.